Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു breakfast തയ്യാറാക്കിയെടുക്കാം. അതിന് മുട്ടയും ബ്രെഡുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ നാല് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട നമുക്കൊരു പാത്രത്തിലേക്ക് ഉടച്ചൊഴിച്ച് കൊടുക്കണം. ഞാൻ നാല് മുട്ട ഉടച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു ടീസ്പൂണ് പഞ്ചസാരയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. സ്പൂൺ വെച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ബട്ടറോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തടവി കൊടുക്കാം. ഞാൻ എണ്ണയാണ് തടവിയിട്ടുള്ളത്. അപ്പോൾ ബ്രെഡ് വെച്ചിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. രണ്ട് ഭാഗവും നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാനൊരു ഏഴ് ബ്രെഡാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെയാണ് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ബാക്കിയുള്ളതൂടെ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പം ഞാൻ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറുതായി അരിഞ്ഞ പച്ചമുളകും അരിഞ്ഞ കറിവേപ്പിലയും സവോളയും ഒരു മീഡിയം സൈസ് സവോളയും പിന്നെ ക്യാരറ്റുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴണ്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞതും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. ഒന്ന് വാടിക്കിട്ടിയാൽ മതി. ഇതൊന്ന് വാടിക്കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. വേറെ മസാലകളൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ചൂടാറാൻ വെക്കണം. അപ്പോൾ ഇത് ചൂടാറാൻ വെക്കാം നമുക്ക്. ഞാനൊരു വേറെ പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ലപോലെ കുഴച്ചെടുക്കണം. തരി ഒട്ടും ഇല്ലാതെ വേണം ഇത് നല്ലപോലെ കലക്കിയെടുക്കാൻ. കുറേ വെള്ളം ചേർക്കാതെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച മുട്ട ഒഴിച്ചു കൊടുക്കണം.
എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. പെട്ടെന്ന് മുട്ടയും കോൺഫ്ലവറും മിക്സായി കിട്ടില്ല, അതുകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ തവി വെച്ചിട്ടോ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഒരു തവി ഇതിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് നല്ലപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ബ്രെഡ് നമ്മൾക്ക് വെച്ച് കൊടുക്കാം. ഞാൻ ബ്രെഡ് കട്ട് ചെയ്തിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മസാല ചേർത്ത് കൊടുക്കണം. മസാല കുറച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നമുക്ക് ഇത് ലെയറായിട്ട് വെച്ച് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഒന്നാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല ഹെൽത്തിയാണ്, കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം. ഒരു നമ്മൾക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ ഇത് ആക്കിയെടുക്കാൻ സമയം എടുക്കില്ല. അപ്പോൾ ഇതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ലാസ്റ്റ് ലെയർ നമ്മൾക്ക് ബ്രെഡ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. ബ്രെഡ് ഫുള്ള് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാറ്റർ ഒഴിച്ച് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. മൂടി അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രം വെച്ചിട്ട് പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. നമ്മളാദ്യം ബ്രെഡ് വേവിച്ചത് ഇതിനകത്തേക്ക് വെച്ച് മൂടി അടച്ച് വെച്ച് ഒരു മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന ഈ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. നല്ല സോഫ്റ്റാണ്, അതേപോലെ നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ ഒന്നാണ്. ഒരു കഷ്ണമോ രണ്ട് കഷ്ണമോ കഴിക്കുമ്പം തന്നെ വയറ് നിറയും. നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.